തുടരുന്നു. വാട്സാപ്പിലും ഇമെയിലിലും ലഭിക്കുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നത് അപകടകരമാണെന്ന് ഇടുക്കി ജില്ലാ പോലീസ് മേധാവി TK Vishnu Pradeep. ഇടുക്കിയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫോണിൽ ആപ്പുകൾ ഇൻസ്റ്റാൾ ആവുകയും അതിലൂടെ OTP അടക്കമുള്ള വിവരങ്ങൾ ചോർത്തപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനെതിരെ പൊതുജനം ജാഗ്രത പുലർത്തണമെന്നും ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കി.
ഒട്ടനവധി സൈബർ ഫിനാൻഷ്യൽ ഫ്രോഡ് കേസുകളാണ് വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ആദ്യം ഇതിനെപ്പറ്റി ഒരു അവയർനെസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് എല്ലാ ബാങ്കുകളുമായിട്ട് ഇടുക്കി ജില്ലയിലുള്ള മേജർ ബാങ്ക്സിന് എല്ലാവരും വിളിച്ചുകൊണ്ടൊരു മീറ്റിംഗ് നടത്താൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുവഴി അവയർനെസ് കസ്റ്റമേഴ്സിനോട് കൂടി അവയർനെസ് എത്തിക്കാനുള്ളൊരു ശ്രമം നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. സൈബർ വോളണ്ടിയേഴ്സിനെ എല്ലാ സ്റ്റേഷൻ ലിമിറ്റിലും സൈബർ വോളണ്ടിയേഴ്സിനെ ഐഡന്റിഫൈ ചെയ്തിട്ട് അവർക്ക് ആവശ്യമായ ട്രെയിനിങ് നൽകിയിട്ട് ജനങ്ങൾക്ക് കൂടുതൽ അവയർനെസ് നൽകാനുള്ള ഇനിഷ്യേറ്റീവും ചെയ്തു കഴിഞ്ഞു. ഇത് കൂടാതെ ജനപ്രതിനിധികൾ, അതായത് പഞ്ചായത്ത് തലത്തിലുള്ള തുടക്കം മുതലുള്ള എല്ലാ ജനപ്രതിനിധികൾക്കും കൃത്യമായ ട്രെയിനിങ്ങും അവബോധവും നൽകി കഴിഞ്ഞു. പക്ഷെ എന്നിരുന്നാലും ഇപ്പോഴും പലരും ഈ ഒരു സൈബർ ഫിനാൻഷ്യൽ ഫ്രോഡുകൾക്ക് വിക്ടിമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതുപോലൊരു സംഭവം ഉണ്ടായാൽ ഉടനെ തന്നെ ചെയ്യേണ്ടത് 1930 എന്ന നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിന്റെ നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ cybercrime.government.in എന്ന പോർട്ടലിൽ ഈ പരാതി രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യണം. അതാ ഒരു മണിക്കൂറിൽ തന്നെ, ആ ഗോൾഡൻ അവറിൽ തന്നെ നമ്മൾക്ക് ഈ സംഭവം ഇൻസിഡന്റ് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ നഷ്ടപ്പെട്ട തുക തിരിച്ചു പിടിക്കാനും ഏറെ സഹായകമാകും. ഇപ്പോൾ റീസെന്റായിട്ട് തന്നെ നമ്മൾ